ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ വ്യാപകമായി കേൾക്കുന്ന പേരുകളിലൊന്ന് ശ്രീ KK മുഹമ്മദിൻ്റെതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ കള്ളന് കഞ്ഞി വെച്ചവനെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന പോലെ സംഘപരിവാറിന് ബിരിയാണി വെച്ച് കൊടുക്കുന്ന ഒരാളാണ് KK Muhammad. അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ സംഘപരിവാറുകാരിങ്ങനെ എടുത്ത് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ മലയാളത്തിൽ മാത്രമല്ല, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലൊക്കെ ഡസൻ കണക്കിന് വീഡിയോകളാണ് യൂട്യൂബിലുമൊക്കെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യത്ത്, ലോകത്താകെ. എന്നാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഈ പള്ളി പൊളിച്ച് ക്ഷേത്രം ഉണ്ടായത് നന്നായി, മുസ്ലിങ്ങൾ വെറുതെ കുഴപ്പത്തിൽ നിൽക്കരുത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഇത് മാത്രമല്ല, ഇനി മധുരയിലെ പള്ളിയും ഗ്യാൻവാപി പള്ളിയും ഒക്കെ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് ഒഴിഞ്ഞു കൊടുക്കണം എന്ന ഒരു ഉപദേശവും അദ്ദേഹം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അയോധ്യയിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ നേരത്തെ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത് എന്നതിന് തെളിവുകളുണ്ട്, ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് അത് പൊളിച്ചിട്ടാണ് ബാബർ പള്ളി പൊളിച്ചത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടതാണ്. അവരങ്ങനെ പറയുന്നില്ല, ഞാൻ കോടതിയൊന്നും വിമർശിക്കാനില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നു. ഈ പ്രചരണം സ്വാഭാവികമായും സംഘപരിവാറിന് വലിയൊരു ഇന്ധനമായി മാറിയിട്ടുണ്ട്. രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, KK Muhammad എന്ന പേരാണ്, അതൊരു നല്ല ഡിമാൻഡുള്ള പേരാണല്ലോ. രണ്ടാമത്തേത്, അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഡയറക്ടറായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ സാങ്കേതിക പദാവലികളൊക്കെ നിരത്തുമ്പോൾ നമുക്കിതൊന്നും അറിയില്ലല്ലോ, ഒന്നും അറിയാത്ത, പിന്നെ നമ്മളിതൊന്നും കണ്ടിട്ടുമില്ല. അദ്ദേഹം ഈ ബാബരി മസ്ജിദ് കണ്ട ആളാണ്, ഒക്കെ കണ്ടയാളാണ്. ഇത് അവിടെ അടിയിൽ മണ്ണെല്ലാം കുഴിച്ച് ഈ തെളിവെല്ലാം ശേഖരിച്ചയാളാണ്. അപ്പം നമ്മുടെ മാധ്യമ പ്രവർത്തകരല്ലേ, നമ്മുടെ മലയാളം ചാനലിലെ ജേർണലിസ്റ്റുകളെല്ലാം ഇങ്ങനെ വായും പൊളിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഏകപക്ഷീയമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാരണം അദ്ദേഹം കണ്ടെത്തിയ ആളാണല്ലോ. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് മുഴുവൻ കള്ളങ്ങളാണ്. അയോധ്യയിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെതായി, തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെതായി ഒരവശിഷ്ടവും ആരും കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും അത് തകർത്താണ് ബാബർ അവിടെ പള്ളി പൊളിച്ചത് എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ടിലും അതിന് സഹായകമായ പരാമർശങ്ങളില്ല. പിന്നെ അദ്ദേഹം ഈ പറയുന്നത് എന്താ, ഞങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നത്? രണ്ട് തവണയാണ് അയോധ്യയിൽ ഉത്ഖനനം നടന്നിട്ടുള്ളത്. ഒന്ന് 1976-77 കാലത്താണ്. അന്ന് ASIയുടെ ഡയറക്ടർ ജനറൽ, DG എന്നാ പറയാ, BB Lal എന്നു പേരുള്ള ലോകപ്രസിദ്ധനായിട്ടുള്ള ഒരു ആർക്കിയോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് അവിടെ ഉത്ഖനനം നടത്തിയത്.
അതിൽ കണ്ടെത്തിയെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. ആ സംഘത്തിൽ ഇദ്ദേഹമുണ്ടോ? KK മുഹമ്മദ് ഇല്ല. KK Muhammad അന്നൊരു വിദ്യാർത്ഥിയാണ്, 10-20 വയസ്സ് പ്രായമുള്ളൊരു വിദ്യാർത്ഥിയാണ്. ബി ലാൽ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, KK മുഹമ്മദും മറ്റു 9 വിദ്യാർത്ഥികളും ട്രെയിനികളായി ഇടയ്ക്ക് അവിടെ വരാറുണ്ട്, അത്രയേ ഉള്ളൂ. അതിൻ്റെ ബലത്തിലാണ് ഇജാതി തള്ളെല്ലാം തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ എന്തൊരു കപടനാണെന്ന് നോക്കൂ. എന്താണ് ഈ സർവേയിലെ ഈ റിപ്പോർട്ട് എന്താണ്? ഒന്നാമത്, വിശദമായൊരു റിപ്പോർട്ട് ഈ ഉത്ഖനനത്തെ തുടർന്ന് ASI ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്രാഥമികമായ റിപ്പോർട്ടാണ്. അതിലെന്താ പറയുന്നത്? കുറച്ച് അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പ്രധാനമായി അവർ പറയുന്നത് ശൃംഗവേരപ്പുറയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു വാട്ടർ ടാങ്കിനെ പറ്റിയാണ്. അതൊന്നും ഒരു അമ്പലത്തിൻ്റെതാണ് എന്ന് സ്ഥാപിക്കാൻ കെൽപ്പുള്ളതല്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അവരത് ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചു. എന്തുകൊണ്ട് അവസാനിപ്പിച്ചു? 76-77 കാലം എന്ന് പറയുന്നത് ഇന്നത്തേതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ബാബറി മസ്ജിദ് അല്ലെങ്കിൽ രാമജന്മഭൂമി ഇഷ്യൂ ഒരു പ്രധാനപ്പെട്ട വിഷയമല്ല. അതുകൊണ്ട് വലിയ പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു റിപ്പോർട്ട് അവർ സമർപ്പിച്ചിട്ടില്ല. പക്ഷേ KK Muhammad സമ്മതിക്കില്ല. അദ്ദേഹം പറയുന്നത് അത് സമർപ്പിച്ചിട്ടുണ്ട് എന്ന മട്ടിലാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് കേട്ടത്, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ അവിടെ പ്രാർത്ഥിക്കാനായി വരുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന്. എന്തൊരു കള്ളമാണ്! 1949 വരെ മുസ്ലിങ്ങളാണ് അവിടെ ആരാധന നടത്തിയിരുന്നത്. അതിനുശേഷമാണ് 49-ൽ വിഗ്രഹം സംഘപരിവാറുകാർ ആരും അറിയാതെ രാത്രി കൊണ്ടുവച്ചതിനെ തുടർന്നാണ് കുറെ കൂടി ഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കേസായി അത് മാറുന്നത്. പിന്നീടൊന്നുമില്ല. 76-ൽ ഇദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടു. നമുക്കെങ്ങനെ തെളിയിക്കാൻ പറ്റും കണ്ടില്ല എന്ന്? കാരണം കണ്ട അദ്ദേഹം പറയല്ലേ. സ്വാഭാവികമായിട്ടും സംഘപരിവാറുകാർക്കെല്ലാം അത് ഇഷ്ടമാണല്ലോ അങ്ങനെ കേൾക്കാൻ. അങ്ങനെ ഉണ്ടായിട്ടില്ല. രണ്ടാമത് പര്യവേഷണം നടന്നത് എപ്പോഴാണ്? ASIയുടെ നേതൃത്വത്തിൽ. അത് 2003-ലാണ്. അപ്പോഴേക്ക് സന്ദർഭം കുറച്ച് മാറി, കുറച്ചല്ല നല്ലവണ്ണം മാറി. 92 ഡിസംബർ 6-ന് പള്ളി പൊളിച്ചു. ഇന്ത്യ മതപരമായി വിഭജിക്കപ്പെട്ടു, വർഗീയ കലാപങ്ങളുണ്ടായി, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം വലിയ തോതിൽ ആധിപത്യം നേടി. വാജ്പേയിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയത്ത് ഒരു പര്യവേഷണം അവിടെ നടക്കേണ്ടായി. അന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട പ്രാമാണികരായ രണ്ട് ചരിത്രകാരന്മാരുടെ നേതൃത്വത്തിലാണ്, അഥവാ അവരുടെ മുൻകൈയിലാണ്, മേൽനോട്ടത്തിലാണ് ASI ഈ ഉത്ഖനനം നടത്തുന്നത്. അതാരെല്ലാമായിരുന്നു? ഒന്ന് സുപ്രിയ വർമ്മ, രണ്ടാമത്തേത് ജയ മേനോൻ. ഇവ രണ്ടുപേരും അറിയപ്പെടുന്ന പ്രഗത്ഭരായ ചരിത്രകാരികളാണ്.
എല്ലാ ദിവസവും 2003 മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെയാണ് ASI ഈ ഉത്ഖനനം നടത്തിയത്. അപ്പോഴേക്ക് ASI മാറി കേട്ടോ, അതിൻ്റെ സ്വഭാവം മാറി. കാരണം ഹിന്ദുത്വം പതുക്കെ പിടിമുറുക്കാൻ തുടങ്ങിയ കാലമാണ്. ഈ സമയത്ത് ഈ രണ്ടുപേരും അന്ന് ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ ഇടയ്ക്കിടെ ഈ ഉത്ഖനനത്തെ പറ്റിയുള്ള വാർത്തകൾ, വിവരങ്ങൾ, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ASIയുടെ ഭാരവാഹികൾക്ക് ഈ ഉത്ഖനനം നടത്തുമ്പോൾ ഒരു മുൻവിധി ഉണ്ടായതുപോലെ ഞങ്ങൾക്ക് തോന്നി എന്നാണ്. കാരണം അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് ഈ പള്ളി ബാബർ പണിഞ്ഞത് എന്ന ഒരാശയം ഉൽപ്പാദിപ്പിക്കാൻ തരത്തിലുള്ള തെളിവുകൾ ഇൻവെർട്ടഡ് കോമയാണ്, കണ്ടെത്തേണ്ട ഒരു തിടുക്കമുള്ളതുപോലെ അവർ പെരുമാറി. പക്ഷെ ഇവരില്ലാതെ, ഈ രണ്ടുപേരുമില്ലാതെ ഒരു ദിവസം പോലും ഉത്ഖനനം നടന്നിട്ടില്ല. എന്നിട്ട് അവിടെ നിന്ന് എന്ത് കണ്ടെത്തി? ഇദ്ദേഹം പറയുന്നത് പോലെ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയോ? ഇല്ല. ചില തൂണുകളെല്ലാം വേണമെങ്കിൽ ക്ഷേത്രത്തിൻ്റെതാണ് എന്ന് പറയാം എന്നാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയിൽ പറയുന്നത്. അത് 500 കൊല്ലം മുമ്പ് തകർത്ത ക്ഷേത്രമാണോ? അങ്ങനെയൊന്നും അറിയില്ല. ഇനി ഇവർ തന്നെ കൊണ്ടുപോയി ഇട്ടതാണോ? അമ്പലത്തിനകത്ത് ആരും കാണാതെ രാത്രി രാമവിഗ്രഹം കൊണ്ടുവച്ച് തിരിച്ചു പോകുന്ന വീരന്മാർ 92-ൽ ഒരു പള്ളി തകർത്ത് തരിപ്പണമാക്കിയ ആളുകൾ അവിടെ നാല് തൂണ് കൊണ്ടുപോയിടാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇവർ പറയുന്നത് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ ഒരു മസ്ജിദ് അവിടെ ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കാമെന്നാണ്. കാരണം മസ്ജിദിൻ്റേത് എന്ന് കരുതുന്ന അവശിഷ്ടങ്ങൾ പലതും കണ്ടെടുത്തിട്ടുണ്ട്, മൃഗങ്ങളുടെ അസ്ഥികൾ കണ്ടെടുത്തിട്ടുണ്ട്, ഇതൊക്കെയുണ്ട്. 445ഓളം ഇനങ്ങൾ അതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. പലതും രേഖപ്പെടുത്താൻ ASIയുടെ ഭാരവാഹികൾക്ക്, ഉത്ഖനനം നടത്തുന്നവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്നതല്ല കാണുന്നത്. ഈ രണ്ടുപേർ പറയുന്നു. ഇവരെയൊക്കെയാണ് KK Muhammad ഇപ്പൊ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരായ ചരിത്രകാരന്മാരുടെ കുത്തിത്തിരിപ്പുകൾ എന്നാണ്. അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല, കമ്മ്യൂണിസ്റ്റുകാർ ചില ചരിത്രകാരന്മാർ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നാണ്. ഇതാ ഇതിനെയാണ് അവർ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്. ഹിന്ദുത്വത്തിന് അനുകൂലമായ പച്ചക്കള്ളങ്ങൾ പറഞ്ഞാൽ അത് ദേശസ്നേഹം. ആധുനികമായ ശാസ്ത്ര സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ചരിത്ര വസ്തുതകൾ വിളിച്ചു പറഞ്ഞാൽ അത് കുത്തിത്തിരിപ്പ്. അദ്ദേഹത്തിന് വീണ്ടും കെറിവ് കാണാനുള്ള കാര്യങ്ങൾ ധാരാളമുണ്ട് കേട്ടോ. അതെന്താണ്? 92 ഡിസംബർ 6-നാണല്ലോ പള്ളി തകർത്തത്. അതിനു മുൻപ് ഈ പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യയിലെ വളരെ പ്രസിദ്ധരായിട്ടുള്ള ചരിത്രകാരന്മാർ സംഘം ചേർന്ന് അയോധ്യയിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ മുൻപാകെ അയോധ്യ പ്രശ്നത്തെപ്പറ്റി ചില കാര്യങ്ങൾ ഉന്നയിക്കുക എന്നതായിരുന്നു അവരുടെ താല്പര്യം. 4 പേര് ചേർന്നിട്ടൊരു റിപ്പോർട്ടുണ്ടാക്കി. ആരൊക്കെയാണ് ആ 4 പേർ? ഡോക്ടർ RS Sharma, പേരുകളെല്ലാം ശ്രദ്ധിക്കണം. Doctor KN Shah, doctor Akhtar Ali, doctor Suraj Bhan. ഇവരൊന്നും കുത്തിത്തിരിപ്പുകാരല്ല, ലോകാരാധ്യരായ ചരിത്രകാരന്മാരാണ്. മധ്യകാല ഇന്ത്യയെപ്പറ്റിയുള്ള വലിയ ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കിയ ചരിത്രകാരന്മാരാണ്. ഇവരൊരു റിപ്പോർട്ടുണ്ടാക്കി. ആ റിപ്പോർട്ട് ഈ സെമിനാർ ചർച്ച ചെയ്ത് ഇന്ത്യയുടെ മുൻപിൽ വെച്ചു. അതിലവർ ചില കാര്യങ്ങൾ പരിശോധിച്ചത് എന്താണ്? ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്ന് എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതിനു മുമ്പ് ബി ലാലിന്റെ നേതൃത്വത്തിൽ ഈ ഉത്ഖനനം നടന്നിട്ടുണ്ട്. രണ്ടാമത്തേത് നടന്നിട്ടില്ല, അതിനു മുൻപാണ് ഈ സെമിനാർ. അങ്ങനെ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല, ഒരു തെളിവുമില്ല. രണ്ടാമത് അവർ നോക്കിയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയിൽ എന്നാണ് രാമഭക്തി വലിയ തോതിൽ രൂപപ്പെട്ടു വന്നത്? അതിൻ്റെ കാലമെല്ലാം പറയുന്നുണ്ട്, ഇപ്പോൾ അത് വിശദീകരിക്കാൻ സമയമില്ല. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. അത് 1527-28 കാലത്താണല്ലോ ഈ ബാബറി മസ്ജിദ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് തകർത്തു എന്നാണ് ഇവരുടെ വാദം. തെളിവൊന്നുമില്ല, എന്നിട്ട് പറയുകയാണല്ലോ. അപ്പം ആ സമയത്ത്, അഥവാ അതിനോട് അനുബന്ധമായ സമയത്ത്, അയോധ്യയിലും വാരണാസിയിലുമെല്ലാം ജീവിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് തുളസീദാസൻ എന്നാണ്. വാരണാസിയിൽ വെച്ചാണ് മരിക്കുന്നത്. 1540 ജനിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ആരാണ് തുളസീദാസൻ? ഭക്തി പ്രസ്ഥാനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കവിയാണ്. ഉത്തരേന്ത്യയിൽ രാമഭക്തിയെ വിപുലപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രാമചരിത മാനസമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർക്കിടയിൽ, വിശേഷിച്ച് ഉത്തരേന്ത്യക്കാർക്കിടയിൽ രാമഭക്തിയെ പ്രചരിപ്പിച്ചത്. വാൽമീകി രാമായണമല്ല, ഹനുമാൻ ചാലീസ പോലെയുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. ഏതായാലും അദ്ദേഹം രാമഭക്തനല്ല എന്ന് സംഘപരിവാറുകാർ പറയുമോ എന്നറിയില്ല. അദ്ദേഹം രാമചരിത മാനസ് എഴുതിയത് 1575-76 കാലത്താണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ ഒരു ചരിത്രം വെച്ച് നോക്കിയാൽ നാം പല ചരിത്ര കാര്യങ്ങളും വസ്തുതകളും പണ്ട് രേഖപ്പെടുത്തിയിരുന്നത് കവിതകളിലായിരുന്നു, ഇതിഹാസങ്ങളിൽ, പുരാണങ്ങളിലെല്ലാം. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ അംശങ്ങളുണ്ട്. അത് ചരിത്രമല്ല പ്യുവറായി, പക്ഷേ ചരിത്രത്തിൻ്റെ ചില അംശങ്ങൾ അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് പലതും ആ അർത്ഥത്തിൽ പഠിക്കാനുണ്ടാവും. ഇങ്ങനെ ഒരു പള്ളി, ഒരു അമ്പലം തകർത്തിട്ടാണ് പള്ളി പണിതിരുന്നത് എങ്കിൽ തുളസിദാസിനെ പോലെയുള്ള ഒരു രാമഭക്തൻ അത് എവിടെയെങ്കിലും രേഖപ്പെടുത്തുമായിരുന്നില്ലേ?
അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടില്ല? അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നേ. രാഷ്ട്രീയമായി സംഘപരിവാറുകാർ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണം മാത്രമാണ്. അത് പറയുമ്പോഴാണ് ഈ പറഞ്ഞ ചരിത്രകാരന്മാരെല്ലാം കുത്തിത്തിരിപ്പുകാരാണ് എന്ന് KK മുഹമ്മദിന് തോന്നുന്നത്. ഇനിയുമുണ്ട് കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ഞാനത് ഈയിടെ ഒന്നുകൂടി വായിച്ചു. ഞാൻ ഭാരതീയൻ എന്നാണ്. ഉണ്ടോ? വെറുതെയല്ല, ആ ടൈറ്റിലെല്ലാം വെറുതെയല്ല. ഞാൻ ഭാരതീയൻ എന്നാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം വലിയ തോതിൽ ഐഡിയോളജിക്കലി സംഘപരിവാർ ആശയങ്ങളുടെ ഉപാസകനാണ്. ഒരാൾക്ക് അങ്ങനെ ആകുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത് ആധികാരികമാണ് എന്ന മട്ടിൽ വിളമ്പരുത്. ആ ഐഡിയോളജി വെച്ച് പച്ച കള്ളങ്ങൾ ഒരു രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തരുത്. അദ്ദേഹം ഇടക്കാലത്ത് കുറച്ചു കാലം ഫത്തേപൂർ സിക്രിയുടെ മേൽനോട്ടമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. ASIയുടെ റീജിയണൽ തലവനായിരുന്നല്ലോ. ആ സമയത്ത് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ഫത്തേപൂർ സിക്രി അറിയാമല്ലോ, അക്ബർ നിർമ്മിച്ചതാണ്. കുറച്ചു കാലം മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. അപ്പോൾ അത് മുഗൾ കാലഘട്ടത്തിലെ ഒരു ആർക്കിടെക്ചറൽ ആയിട്ടുള്ള ഒരു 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 നിർമ്മിതിയാണ് ഫത്തേപൂർ സിക്രി എന്ന് പറയുന്നത്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം. എന്നാൽ ഇദ്ദേഹത്തിന്റെ താല്പര്യം എന്താ? ഇദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം എന്താ? ഹിന്ദുത്വമാണ്. അത് വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള അതിലെ രൂപമാറ്റങ്ങൾ, ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ചരിത്രവിരുദ്ധമാണ്, പ്രത്യയശാസ്ത്രപരമായി തെറ്റാണ് എന്ന് വസ്തുതകൾ, തെളിവുകൾ നിരത്തി നിരവധി ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മധ്യകാല ഇന്ത്യയെപ്പറ്റി, മുഗളകാലത്തെപ്പറ്റി, അക്കാലത്തെ വാസ്തുവിദ്യാ സമ്പ്രദായങ്ങളെപ്പറ്റി, അതിൻ്റെ സങ്കര സ്വഭാവങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിച്ച അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനാണ്, ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ സയ്യദ് അലി നദീം റസാവി എന്നാണ്. അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം കുത്തിത്തിരിപ്പുകാരനാവും KK മുഹമ്മദിന്, ഉറപ്പല്ലേ? കാരണം വസ്തുതകൾ നിരത്തി ഇദ്ദേഹത്തിന്റെ ഐഡിയോളജി തെറ്റാണ് എന്ന് പറയല്ലേ. ഇത് പറയുന്ന ആളുകൾ കുത്തിത്തിരിപ്പുകാരും യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പിലൂടെ ഒരു രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തെ തകർക്കാൻ നേതൃത്വം നൽകിയ ഹിന്ദുത്വ പരിവാർ സംഘടനകൾ രാജ്യസ്നേഹികളുമാണ് എന്നാണ് KK Muhammad പറയുന്നത്. പറഞ്ഞല്ലോ, അദ്ദേഹം കഞ്ഞി വെക്കുന്നവനല്ല, അസല് ബിരിയാണി വെക്കുന്നയാളാണ്. ആർക്ക്? എല്ലാവർക്കും ഉണ്ടെങ്കിൽ വിരോധമില്ല. ഇന്ത്യയെ തകർക്കാൻ മുന്നിട്ടിറങ്ങുന്ന സംഘപരിവാറിന്.